ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഉപദ്രവകാരികളായ പ്രാണികളെയെല്ലാം തുരത്തുവാനുള്ള ചില ടിപ്സുകളാണ് കേട്ടോ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊതുക്, പാറ്റ, ഈച്ച, പല്ലി, കൂറ, കടിക്കുന്ന ഉറുമ്പ്, ഇതുപോലെയുള്ള എല്ലാ ഐറ്റംസിനെയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കുക. ഇതിൽ നിന്നും ഒരു തുള്ളി മാത്രം തളിച്ചാൽ മതി, ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകും. സന്ധ്യാസമയങ്ങളിലെല്ലാം നമ്മുടെ വീടുകളിൽ കൊതുകിൻ്റെ ശല്യം കൂടുതലാണല്ലോ. അപ്പോൾ ആ കൊതുകിനെ തുരത്തുവാനുള്ളൊരു സിമ്പിൾ ടിപ്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിനായി ഞാൻ ഇവിടെ മീഡിയം വലിപ്പത്തിലുള്ളൊരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഈ വീഡിയോയിൽ കാണുന്നില്ലേ, ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം അതിൻ്റെ നടുവശം ഒന്ന് നല്ലതുപോലെ ഒന്ന് തുരന്ന് നല്ലൊരു ഹോള് രൂപത്തിൽ ആക്കി കൊടുക്കണം. അടിഭാഗം വരെ തുരക്കരുത് കേട്ടോ. നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്ന സാധനം അടിയിലോട്ട് ലീക്കായി പോകരുത്. അടിഭാഗം തുറക്കാത്ത രീതിയിൽ നല്ലതുപോലെ ഇതുപോലെ നല്ല പോലെ ഹോളാക്കി കൊടുക്കണം. ഇനി തുരന്നെടുത്ത ആ ഭാഗത്തോട്ട് രണ്ട് കഷ്ണം കർപ്പൂരകം നല്ലതുപോലെ പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ രണ്ട് കഷ്ണവും ഞാൻ നല്ലതുപോലെ കയ്യിലിട്ട് തിരുമ്മി പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 3 ഗ്രാമ്പൂവാണ് കേട്ടോ. കൂടുതലൊന്നും വേണ്ട. ഇതും ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ നല്ലതുപോലെ അമർത്തി കൊടുത്ത് അതിലോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ വേപ്പെണ്ണയാണ് കേട്ടോ. ഇതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിലോട്ട് വെച്ച് കൊടുക്കേണ്ടത് ഒരു തിരിയാണ് കേട്ടോ. കോട്ടൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒരു തിരിയാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. നമ്മൾ വിളക്കിനൊക്കെ തിരി ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നല്ലതുപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ആ തിരി ഒന്ന് കത്തിക്കുക. ഇനി ഇത് നമ്മുടെ വീടിൻ്റെ ഏത് കോണിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ നിന്നും നല്ലൊരു സ്മെല്ലാണ് ഇത് കത്തി വരുമ്പോൾ ഉണ്ടാവുക. ആ സ്മെല്ല് കാരണം കൊതുകെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ ഓടിപ്പോകും. അത്രയും നല്ല സ്മെല്ലാണ് ഇതിങ്ങനെ കത്തിച്ച് വെച്ചാൽ അതിൽ നിന്നും വരുന്നത്. കർപ്പൂരവും വേപ്പെണ്ണയും ഗ്രാമ്പുവും ഇത് മൂന്നും നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ അതിൽ നിന്നും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇത് കൊതുകിനെ തുരത്തുവാൻ നല്ലൊരു ടിപ്സാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കൂ.
കുട്ടികളുടെ കയ്യിലൊന്നും കിട്ടാത്ത രീതിയിൽ ഉയരത്തെവിടെയെങ്കിലും ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. 100% റിസൾട്ടുള്ള നല്ലൊരു ടിപ്സാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൊതുകിൻ്റെ ശല്യം ഇനി ഒരിക്കലും നമ്മുടെ വീടുകളിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങളുടെ വീടുകളിൽ ചെയ്തു വെച്ച് നോക്കൂ. ഇനി അടുത്തതായി പറയുന്ന ടിപ്സ്, നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെയുള്ള ഗുളികകൾ ധാരാളം ഉണ്ടാകും അല്ലേ? നമ്മുടെ ആവശ്യം കഴിഞ്ഞ് എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ് ഇരിക്കുന്ന ഗുളികകളും മറ്റും, പനിയുടെ ഗുളിക ആയാലും മറ്റേത് അസുഖങ്ങൾക്ക് കഴിച്ച ഗുളികയുടെ ബാക്കിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏത് തരം ഗുളിക ആയാലും ഇതുപോലെ ഒന്ന് പൊടിച്ച് ഒരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കുക. നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി അടുത്തതായി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ. ഇതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒട്ടും തന്നെ കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ അതിലുള്ള ആ തരിതരിപ്പെല്ലാം പോയി നല്ലതുപോലെ അലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് 1/2 ടീസ്പൂൺ സോപ്പ് പൊടിയാണ് കേട്ടോ. ഇത് ഏത് തരത്തിലുള്ളതായാലും ചേർത്ത് കൊടുക്കുക. ഇതും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇതും ചേർത്തതിന് ശേഷം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലോട്ട് ഇത് ചേർത്ത് കൊടുത്ത് വെള്ളത്തിലോട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. വെള്ളത്തിൽ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ എല്ലാം മിക്സായതിന് ശേഷം ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലിൽ ആക്കി വെക്കാം. ഇതെല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഒട്ടും തന്നെ തരിതരിപ്പോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ലതുപോലെ എല്ലാം ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിൽ ആക്കി കൊടുക്കാം. ഹാൻഡ് വാഷ് കഴിഞ്ഞ ബോട്ടിലാണ് ഞാനിപ്പോൾ ഇതാക്കി കൊടുത്തിട്ടുള്ളത്. സ്പ്രേ ബോട്ടിലിലോ ഇതുപോലെയൊക്കെയുള്ള ബോട്ടിലിലോ ഒക്കെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ഗ്ലാസ് മുഴുവനും ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആൻറ്റിബയോട്ടിക് ഗുളികയാണ്. ഇനി ഇത് വെച്ച് ഏത് തരം പ്രാണികളെയും നമുക്ക് തുരത്തി ഓടിക്കാം. ഇതുപോലെയുള്ള പല്ലി, പാറ്റ, കൂറ, പല്ലി എവിടെയാണോ ഇരിക്കുന്നത് അവിടെയൊക്കെ ഒരു പഞ്ഞിയിലാക്കി കൊടുത്ത് അവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് നിങ്ങൾ ആ ഭാഗത്തൊന്നും പല്ലിയെ കാണുക പോലും ഇല്ല. അത്രക്കും നല്ല റിസൾട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണിത്.
പല്ലി, പാറ്റ, കൂറ, ഈച്ച. മഴക്കാലത്തെല്ലാം സന്ധ്യാസമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ പല പ്രാണികളും വരാൻ സാധ്യതയുണ്ടല്ലോ. ഇവയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. 100% റിസൾട്ടുള്ള ഈ സൊല്യൂഷൻ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ കൊതുകിനെയും ഇതുപോലെയുള്ള പ്രാണികളെയും എല്ലാറ്റിനെയും നമ്മുടെ വീടുകളിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്സുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ ടിപ്സുകൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ.
ഇപ്പോഴും ഉണ്ടാകുന്നൊക്കെ പഴയ വീടുണ്ടല്ലോ.
പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.
അതുപോലെ 2 3 വീഡിയോയാണ് ഞാൻ ഇവിടെ എടുത്തിട്ട്.